പ്രിയപ്പെട്ടവരെ, അശുഭകരമായ വാർത്തകൾ കൊണ്ട് മുഖരിതമാണ് ഈ കാലഘട്ടം. വ്യക്തിജീവിതത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും കലാലയങ്ങളിലാണെങ്കിലും കേൾക്കാൻ പാടില്ലാത്ത വാർത്തകൾ കേട്ടുകൊണ്ടാണ് പല പ്രഭാതങ്ങളും ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ ആരംഭിക്കുന്ന ആരാധനക്രമ മത്സരത്തിലെ പുതിയ കാലഘട്ടം മംഗളവാർത്തക്കാലം ഏറെ അർത്ഥവത്താണ്. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവൻ എന്ന് സുവിശേഷം വിശേഷിപ്പിക്കുന്ന യേശുവിന് വഴിയൊരുക്കാൻ വന്ന സ്നാപക യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചുള്ള വാർത്തയാണ് ഈ ആഴ്ചയിലെ മംഗളവാർത്ത. ദൈവത്തിൻ്റെ മുൻപിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകൾ കുറ്റമറ്റ വിധം അനുസരിച്ചിരുന്നവരുമായിരുന്നു സ്നാപകൻ്റെ മാതാപിതാക്കന്മാരായ സക്കറിയായും ഏലീശ്വായും. എന്നിട്ടും അപേക്ഷിച്ചത് മുഴുവൻ ലഭിക്കുകയോ ആഗ്രഹിച്ചത് മുഴുവൻ നിറവേറുകയോ ചെയ്തതായി ആ ജീവിതത്തിൽ കാണുന്നില്ല. മനസ്സ് മടുക്കാതെ പ്രാർത്ഥിച്ച് കാത്തിരുന്ന സക്കറിയാക്ക് ഒരു പുരുഷായുസ് മുഴുവൻ കാത്തിരുന്നതിൻ്റെ പ്രതിഫലമാണ് സ്നാപകന് ജന്മം നൽകാനുള്ള നിയോഗം. കർത്താവിന് വഴിയൊരുക്കാൻ വേണ്ടി വന്ന സ്നാപകന് ജന്മം നൽകാൻ സക്കറിയാക്ക് ഭാഗ്യം ലഭിച്ചത് പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിൻ്റെയും ഒടുവിലാണ്. അത് ഇന്നത്തെ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നവരെയാണ് ദൈവനിയോഗങ്ങൾ അന്വേഷിച്ചു വരിക. ആർക്കും കാത്തിരിക്കാനോ കൽപ്പനകൾ പാലിക്കാനോ സമയമില്ല. പ്രാർത്ഥിച്ചാൽ ഉടനടി പ്രതിഫലം കിട്ടണം. ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തിൽ കാര്യങ്ങൾ നിറവേറണം. പഠിക്കാതെ പരീക്ഷയിൽ ഉന്നതമായ വിജയം നേടണം. ജോലി ചെയ്യാതെ ജീവിക്കണം. എത്രയും പെട്ടെന്ന് പണിയെടുക്കാതെ പണം സമ്പാദിക്കണം. അങ്ങനെ തുടങ്ങി നൂറ് നൂറ് അന്യായമായ ആഗ്രഹങ്ങളുമായിട്ടാണ് ഈ തലമുറ മുൻപോട്ട് പോകുന്നത്. സക്കറിയായെ പോലെ പ്രതീക്ഷയോടുകൂടെ പ്രാർത്ഥിച്ച് കാത്തിരിക്കാൻ കഴിയുന്നവന് മാത്രമേ ജീവിതത്തിൽ ദൈവനിയോഗങ്ങൾ കാണാൻ കഴിയുകയുള്ളൂ. പ്രാർത്ഥിച്ചിട്ടും കാത്തിരുന്നിട്ടും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ മറുപടിയും വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം നാലാമത്തെ അധ്യായം മൂന്നാമത്തെ തിരുവചനം, ചോദിച്ചിട്ടും ചില കാര്യങ്ങൾ ലഭിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ തിന്മയായിട്ടുള്ളത് ചോദിച്ചതാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിച്ച് കാത്തിരുന്ന് മംഗളവാർത്ത കേൾക്കാൻ ഈ കാലഘട്ടം നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.